നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഫ്രാൻസ് യു എസ് സന്ദർശനം പൂർത്തിയാക്കിയ ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെള്ളിയാഴ്ച ഡൽഹിയിൽ തിരിച്ചെത്തി. യു എസ് സന്ദർശിക്കുന്നതിന് മുമ്പ് ഫെബ്രുവരി പത്ത് മുതൽ പന്ത്രണ്ട് വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്രാൻസിൽ മൂന്ന് ദിവസത്തെ സന്ദർശനം നടത്തിയിരുന്നു. ലോകത്തെ ഏറ്റവും അത്യാധുനിക യുദ്ധവിമാനങ്ങളിൽ ഒന്നായ എഫ് മുപ്പത്തഞ്ച് അടക്കം ഇന്ത്യക്ക് നൽകി പ്രതിരോധ ഇടപാടുകൾ അമേരിക്ക വിപുലീകരിക്കും. ഫ്രാൻസിന്റെ റഫേലിനൊപ്പം എഫ് മുപ്പത്തഞ്ച് കൂടിയാകുന്നതോടെ ഇന്ത്യൻ വ്യോമസേനയുടെ പ്രഹരശേഷി ഒന്നുകൂടെ വർദ്ധിക്കും. റഷ്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ എസ് യു അമ്പത്തേഴിനോട് കിടപിടിക്കുന്നതിനാണ് എഫ് മുപ്പത്തഞ്ച്. എസ് യു അമ്പത്തേഴ് തരാൻ റഷ്യയും തയ്യാറാണ്. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി തഹാവൂർ റാണെ ഇന്ത്യക്ക് ഉടൻ കൈമാറാൻ തന്റെ ഭരണകൂടം അംഗീകാരം നൽകിയതായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം U S president Donald Trump വ്യാഴാഴ്ച പറഞ്ഞിരുന്നു. ഇതോടെ പലർക്കും ഉറക്കം നഷ്ടപ്പെട്ടു തുടങ്ങി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പ്രധാനമന്ത്രി മോദിയുടെ യു എസ് സന്ദർശനത്തോടനുബന്ധിച്ച് ഇന്ത്യ പത്ത് കുപ്രസിദ്ധ ഗുണ്ടാ സംഘങ്ങളുടെയും തീവ്രവാദികളുടെയും പട്ടിക യു എസിന് കൈമാറിയതായും ഇവരെ കൈമാറാൻ ആവശ്യപ്പെട്ടതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. യു എസിൽ ഒളിവിൽ കഴിയുന്നതായി പറയപ്പെടുന്ന അൻമോൾ ബിഷ്ണോയ്, ഗോൾഡി ബ്രാർ എന്നിവരുടെ പേരുകൾ പട്ടികയിലുണ്ടെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. മോദിയുടെ യു എസ് സന്ദർശനത്തെ പുകഴ്ത്തി congress M P Shashi Tharoor. Trump ചുമതലയേറ്റ ശേഷം അമേരിക്കയിലേക്ക് ക്ഷണിക്കപ്പെട്ട ആദ്യ നേതാവാണ് മോദിയെന്നും ഇത് ശ്രദ്ധേയമായ കാര്യമാണെന്നും shashi tharoor എം പി പറഞ്ഞു. അനധികൃതമായി മറ്റൊരു രാജ്യത്തേക്ക് നുഴഞ്ഞു കയറുന്ന വ്യക്തിക്ക് ആ രാജ്യത്ത് തുടരാൻ അവകാശമില്ല. അവരെ തിരിച്ചയക്കുന്ന രീതിയോട് എതിർപ്പുണ്ട്. മോദി കുടിയേറ്റം സംബന്ധിച്ച് നടത്തിയ ഈ പ്രതികരണത്തോടും ശശി തരൂരിന് യോജിപ്പാണ്. ഇന്ത്യക്കാർക്കെല്ലാം അഭിമാനം നൽകുന്ന നേട്ടം തന്നെയാണ് തന്റെ യു എസ് സന്ദർശനം വഴി മോദി സാധ്യമാക്കിയത്. congress നേതാവും യു എന്നിൽ ദീർഘകാലം പ്രവർത്തിക്കുകയും ചെയ്ത ശശി തരൂരിന് ഈ സന്ദർശനത്തിന്റെ നയതന്ത്ര പ്രാധാന്യം നല്ലതുപോലെ അറിയാം. സന്ദർശക ഡയറിയിൽ തന്റെ അഭിപ്രായം എഴുതാൻ യു എസ് പ്രസിഡന്റിന്റെ ഓഫീസിൽ ഇരിക്കാൻ മോദിക്ക് കസേര വലിച്ചിട്ട് കൊടുക്കുന്ന ട്രംപിന്റെ ചിത്രം മോദി വിരോധികളുടെ ഉറക്കം കെടുത്തിയിരിക്കുകയാണ്. അവർ ജേർണി ടുഗെദർ എന്ന പേരിൽ മോദിയുമായുള്ള യാത്രയുടെ ചിത്രങ്ങൾ അടങ്ങിയ ഒരു ഫോട്ടോ ബുക്ക് സമ്മാനിക്കാൻ ട്രംപ് സമയം കണ്ടെത്തി എന്നത് ആ സൗഹൃദത്തിന്റെ ആഴം വിളിച്ചോതുന്നു. പഴയ എൻ ജി ഒ സംസ്കാരം കൊടികുത്തി വാഴുന്ന ഇന്ത്യയിൽ സമൂഹ മാധ്യമങ്ങളിൽ മോദിക്കെതിരെ അനാവശ്യ വിമർശനങ്ങൾ ഉയർത്തുകയാണ് എൻ ജി ഒകളും ജിഹാദികളും കമ്മ്യൂണിസ്റ്റുകളും പ്രതിപക്ഷ പാർട്ടികളും. ഇതോടെ അസൂയ മൂത്ത കേരളത്തിലെ കോൺഗ്രസിന്റെ പോസ്റ്റ് പത്രസമ്മേളനത്തിൽ ടെലിപ്രോംപ്റ്റർ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന ആദ്യത്തെ ലോക നേതാവാണ് നമ്മുടെ അഭിമാനമായ മോദിജി. കാര്യമുണ്ട്, മോദി ട്രംപ് കൂടിക്കാഴ്ചയിൽ അപഹാസ്യനായത് പ്രതിപക്ഷ നേതാവ് rahul gandhiയാണ്. കഴിഞ്ഞ ആഴ്ചയാണ് ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ വിദേശകാര്യമന്ത്രി ജയശങ്കർ പങ്കെടുത്തതിനെ rahul gandhi ലോക്സഭയിൽ വലിയ വായിൽ വിമർശിച്ചത്. നമ്മുടെ ടെക്നോളജിയും ഉൽപാദന ഫാക്ടറികളും മികച്ചതെങ്കിൽ ട്രംപ് ഇന്ത്യയിൽ വരുമെന്നും മോദി അമേരിക്കയിലേക്ക് ക്ഷണിക്കണമെന്ന് അപേക്ഷിക്കാൻ നമ്മുടെ വിദേശകാര്യമന്ത്രിയെ അമേരിക്കയിൽ ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് അയക്കേണ്ടതില്ലെന്നുമായിരുന്നു rahul gandhiയുടെ വിമർശനം. rahul gandhiയുടെ നുണ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയാകാം, പക്ഷേ വിദേശ രാഷ്ട്രങ്ങൾക്കിടയിൽ ഇത് ഇന്ത്യയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കി. rahul gandhiയുടെ അറിവില്ലായ്മയും അത് വരുത്തിവെച്ച വിനയും വിമർശിച്ച ജയശങ്കർ അന്നത് ചൂണ്ടിക്കാട്ടിയിരുന്നു.
ഇപ്പോഴത്തെ rahul gandhiയുടെ ഈ വിമർശനത്തിന് ഒരാഴ്ച കഴിയുമ്പോഴേക്കും അമേരിക്കൻ പ്രസിഡന്റുമായി പ്രധാനമന്ത്രി മോദി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. ആ കൂടിക്കാഴ്ചയിൽ തഹാവൂർ ഹുസൈൻ റാണയുടെ കാര്യത്തിലും യുദ്ധവിമാനങ്ങൾ നൽകുന്ന കാര്യത്തിലും തീരുമാനത്തിലെത്തിയത് ഇന്ത്യയുടെ വലിയ നയതന്ത്ര വിജയമാണ്. ഇരുപത്തി ആറ് പതിനൊന്ന് മുംബൈ ഭീകരാക്രമണത്തിൽ നിന്ന് അതിജീവിച്ചവളും പാകിസ്ഥാൻ ഭീകരൻ അജ്മൽ കസബിനെ തിരിച്ചറിഞ്ഞ പ്രധാന സാക്ഷിയുമായ ദേവിക റോട്ടവാൻ തഹാവൂർ റാണയെ അമേരിക്കയിൽ നിന്ന് കൈമാറാൻ പോകുന്നതിന്റെ സന്തോഷം പ്രകടിപ്പിച്ചു. നൂറ്റി അറുപതിലധികം പേരുടെ മരണത്തിന് കാരണമായതിന് അയാൾക്ക് ശിക്ഷ ലഭിക്കുമ്പോൾ താൻ കൂടുതൽ സംതൃപ്തിയാകുമെന്നും അവർ കൂട്ടിച്ചേർത്തു. News desk Janmabhumi.